സ്വഹീഹുൽ ബുഖാരീ ദർസ് 103, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം. ബാബുൽ മാഇല്ലദീ യൂസലു ബിഹി ഷഅറുൽ ഇൻസാനി. ബാബ് അധ്യായം. അൽ മാ വെള്ളത്തെ സംബന്ധിച്ച്, അല്ലത് എങ്ങനെയുള്ള വെള്ളം, യൂസലു ബിഹി അതുകൊണ്ട് കഴുകപ്പെടുന്നു, ഷഅറുൽ ഇൻസാനി മനുഷ്യന്റെ മുടി, ഈ രോമം. അപ്പോൾ മനുഷ്യന്റെ രോമം അല്ലെങ്കിൽ മുടി കഴുകിയ വെള്ളം അത് ശുദ്ധമാണ് എന്ന് സൂചിപ്പിക്കുന്ന അധ്യായമാണിത്. ഇവിടെ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ തഅലീഖായിട്ട് ചില അസറുകൾ കൊടുത്തിട്ടുണ്ട്. അത് സനദുള്ളതാണ്, പക്ഷേ സനദോടുകൂടി, പൂർണ്ണമായ സനദോടുകൂടി ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അവിടെ കൊടുത്തതല്ല. ഇത് നബി വചനങ്ങളുമല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ചില താബികളുടെയൊക്കെ അഭിപ്രായങ്ങളാണ്. വകാന അത്വാഉൻ ലാ യറാ ബിഹി ബഅസൻ. അതാ റഹിമഹുല്ലാഹ് താബി പണ്ഡിതനാണ്. അദ്ദേഹം കുഴപ്പമായി കണ്ടിരുന്നില്ല. എന്ത്? അൻ യുത്തഖദ ഉണ്ടാക്കൽ, മിൻഹ അതിൽ നിന്ന്, അതായത് നേരത്തെ പറഞ്ഞല്ലോ അധ്യായത്തിന്റെ പേരെന്താണ്, മനുഷ്യന്റെ മുടിയായിട്ട് ബന്ധപ്പെട്ടാണ്. മനുഷ്യന്റെ മുടിയിൽ നിന്ന് അല്ലെങ്കിൽ രോമത്തിൽ നിന്ന് അൽ ഖുയൂത്ത് നൂലുകൾ, വൽ ഹിബാലു കയറുകളും, അതായത് മനുഷ്യന്റെ മുടി അല്ലെങ്കിൽ രോമത്തിൽ നിന്ന് നൂലുകളും കയറുകളും ഉണ്ടാക്കുന്നത് കുഴപ്പമില്ല എന്നതായിരുന്നു അതാ റഹ്മഹുല്ലാ അവരുടെ നിലപാട്. വസുരിൽ കിലാബി വ മമരിഹാ ഫിൽ മസ്ജിദ്. അതേപോലെ കിലാബ്, കൽബ് എന്ന് പറഞ്ഞാൽ നായ, അതിന്റെ ബഹുവചനാണ് കിലാബ്. നായകളുടെ സൂറ്, സൂറ് എന്ന് പറഞ്ഞാല് അവ ഭക്ഷിച്ചതിന്റെ ബാക്കി, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന്. വ മമരിഹാ ഫിൽ മസ്ജിദി, അവ നായകള് മസ്ജിദിലൂടെ നടക്കുന്നതിലും കുഴപ്പമില്ല എന്ന്. ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അപ്പൊ നായകളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും അവയുടെ ഉച്ഛിഷ്ടം അല്ലെങ്കിൽ അവ ഭക്ഷിച്ചതിന്റെ ബാലൻസ് കഴിക്കാം എന്ന വീക്ഷണം ശരിയല്ല. അതുമായി ബന്ധപ്പെട്ട് ഉള്ള സ്വഹീഹായ ഹദീസുകൾ തുടർന്ന് ഈ അധ്യായത്തിൽ തന്നെ വരുന്നുണ്ട്. അതേപോലെ നായകള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മസ്ജിദുകളിലൂടെ നടന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസുണ്ട്. പക്ഷേ നായകളെ അകറ്റി നിർത്തണം എന്നത് സംബന്ധിച്ചുള്ള ഹദീസുകൾ വേറെയും വന്നിട്ടുണ്ട്. അപ്പൊ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല പോലുള്ള പണ്ഡിതന്മാരൊക്കെ പറയുന്നത് ആദ്യകാലത്ത്, ഇസ്ലാമിന്റെ ആദ്യകാലത്ത് അത് പ്രശ്നമുണ്ടായിരുന്നില്ല, പിന്നീടാണ് നായകളെ സംബന്ധിച്ചുള്ള ശക്തമായ നിരോധനം വന്നത് എന്നതാണ്. അതാണ് ശരിയായി തോന്നുന്നത്.
ഏതായാലും നായയുടെ നജസ് സംബന്ധിച്ചും വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. നായ പാത്രത്തിൽ തലയിട്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം നക്കിയാൽ അത് ആ പാത്രം 7 പ്രാവശ്യം കഴുകുകയും അതിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുകയും വേണമെന്ന് സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസവും ഇല്ല. അതേപോലെ നായ തലയിട്ട പാത്രം അതിൽ ഉള്ള വസ്തു അത് ആ സാധനം നായ തലയിട്ട ഭാഗം എടുത്ത് കളയണം എന്നും ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതുകൊണ്ട് തന്നെ നായ പൂർണ്ണമായും നജസാണ്, അതിന്റെ ഏത് ഭാഗവും നജസാണ് എന്നാണ് ഷാഫി മദ്ഹബിലൊക്കെ നിലപാട്. അതാണ് കുറച്ചുകൂടി സൂക്ഷ്മതയുള്ള നിലപാടായി തോന്നുന്നത്. അതേപോലെ നായയുടെ സ്രവങ്ങൾ, ഉമിനീര്, വിയർപ്പ് പോലുള്ള അത് നജസാണെന്നാണ് മറ്റ് ഒരു വീക്ഷണം. അങ്ങനെയും ചില മദ്ഹബുകളിലെ അഭിപ്രായമുണ്ട്. നായ നജസേ അല്ല എന്നതാണ് മാലിക് മദ്ഹബിലെ ഒരു വീക്ഷണം. എന്നാൽ നായ തലയിട്ട പാത്രം അത് തഅബ്ബുദ് എന്നുള്ള ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, കഴുകണം, അതിലൊരു പ്രാവശ്യം 7 പ്രാവശ്യം കഴുകണം, അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടും ആയിരിക്കണം. ആ കാര്യത്തിൽ മാലിക് മദ്ഹബിലും അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ല. തിന്നപ്പെടുന്ന മൃഗത്തിൽ നിന്ന് ജീവിതകാലത്ത് പിരിഞ്ഞ മുടി ശുദ്ധമാണ്. എന്നാൽ നായുടെയും പന്നിയുടെയും മുടി ജീവിതകാലത്ത് പിരിഞ്ഞതാണെങ്കിലും അത് ചത്ത ശേഷം പിരിഞ്ഞതാണെങ്കിലും അത് നജസ് തന്നെ എന്ന വീക്ഷണമാണ് കൂടുതൽ ശരിയായിട്ട് മനസ്സിലാവുന്നത്. കാരണം നായും പന്നിയും ഐൻ നജസാണ് എന്ന വീക്ഷണപ്രകാരമാണ് പറയുന്നത്. തിന്നപ്പെടാത്ത മൃഗത്തിന്റെ മരണത്തിന് ശേഷം വേർപിരിയുന്ന അല്ലെങ്കിൽ ചത്തതിന് ശേഷം വേർപിരിയുന്ന മുടി അല്ലെങ്കിൽ രോമം നജസാണോ എന്ന വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. ഇനി മനുഷ്യ ശരീരത്തിൽ നിന്ന് അവന്റെ ജീവിതകാലത്തോ മരണത്തിന് ശേഷമോ വേർപെട്ട മുടി നജസല്ല. അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും വീക്ഷണം. ഇനി ചില അസറുകൾ കൂടി പറയുന്നുണ്ട്. ഇതും നബി വചനങ്ങളല്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വഖാല സുഹ്രി, സുഹ്രി റഹിമഹുല്ല പറഞ്ഞു, ഇദാ വലഗ ഫീ ഇനാഇൻ, നായ ഒരു പാത്രത്തിൽ തലയിട്ടാൽ ലൈസ ലഹു വദൂഉൻ ഗൈറുഹു, അത് അല്ലാതെ വേറെ വെള്ളവുമില്ല. വുളൂ എടുക്കാൻ ഒരാൾക്ക് വെള്ളമല്ല വേറെ. നായ തലയിട്ടാൽ അതല്ലാത്ത ആ പാത്രത്തിലെ വെള്ളമല്ലാതെ വേറെ വെള്ളമില്ല എങ്കിൽ യതവദ്ദഉ ബിഹി, അതുകൊണ്ട് വുളൂ എടുക്കാം.
അപ്പോ ഇത് നിന്ന് എന്ത് മനസ്സിലാക്കാം? സുഹുരി റഹ്മഹുള്ളക്ക് നായ തലയിട്ട വെള്ളം നജസാണ് എന്ന നിലപാട് ആണ് എന്ന ഒരു നിഗമനം അത് മനസ്സിലാക്കാം. അതേപോലെ നായ അല്ലെങ്കിൽ നായ തലയിട്ട വെള്ളത്തെ സംബന്ധിച്ച് ഷെക്കുണ്ട് എന്നാവാം. ഇനി ഇതേ സംബന്ധിച്ച് വഖാല സുഫിയാൻ, സുഫിയാൻ എന്നിവർ പറയുന്നു. സുഫിയാൻ എന്ന് പറഞ്ഞാൽ സുഫിയാൻ അസ്സൗരി റഹിമഹുള്ളയാണ്, സുഫിയാൻ ബിൻ ഉയൈന അല്ല. അദ്ദേഹം പറയുന്നത് ഹാദൽ ഫിഖ്ഹു ബിഐനിഹി, ഇതാണ് ദീനിന്റെ നിലപാട്. അതിന് തെളിവായിട്ട് അദ്ദേഹം പറയുന്നത് യഖൂൽ അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു ഫലം തജിദൂ മാഅൻ ഫതയമ്മമു, നിങ്ങൾ എന്താണ് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ, വെള്ളം കണ്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? തയമ്മം ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. വഹാദാമാവുൻ, ഇത് വെള്ളമാണ്. അപ്പൊ നായ തലയിട്ട വെള്ളെങ്കിലും ഉണ്ടെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കുക എന്നതാണ് അദ്ദേഹം പറയുന്നത്. വഫിൻ നഫ്സി മിൻഹു ഷൈഉൻ യതവദ്ദഉ ബിഹി വയതയമ്മമു. എന്നിട്ട് അദ്ദേഹം പറയാണ് നായ തലയിട്ട വെള്ളം മാത്രമേ ഉള്ളൂ എങ്കിൽ അതുകൊണ്ട് വുളു എടുക്കാന്നാണല്ലോ സുഹരി റഹിമഹുല്ല പറഞ്ഞത്. അതിനെ വിശദീകരിച്ച് അദ്ദേഹം പറയാണ് അതുകൊണ്ട് വുളു എടുക്കുകയും ചെയ്യുക, എന്നിട്ട് തയമ്മം കൂടി ചെയ്യാം. അത് അദ്ദേഹം ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് എന്നാണ് അതിന്റെ വിശദീകരണത്തിലൊക്കെ കാണുന്നത്. ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ പറഞ്ഞ ഇതുവരെ പറഞ്ഞതെല്ലാം നബിവചനങ്ങളല്ല, ഇതെല്ലാം ചില പണ്ഡിത അഭിപ്രായങ്ങളാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്നും സ്വഹീഹായ ഹദീസായിട്ട്, മുസ്ലിമായ ഹദീസായിട്ട് കൊടുത്തതല്ല. ഹദീസ് ഇനി വരുന്നേ ഉള്ളൂ. ഹദീസ് നമ്പർ 170. ഹദ്ദസന മാലിക് ബിൻ ഇസ്മാഈലു ഖാല ഹദ്ദസന ഇസ്രാഈലു അൻ ആസിമിൻ അൻ ഇബ്നു സീരീന ഖാല ഖുൽതു ലി അബീദ, ഉബൈദ എന്നായിരിക്കും, ഖുൽതു ലി ഉബൈദ ഇബ്നു സീരീൻ, അതായത് മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലാ, അദ്ദേഹം പറയാണ് ഖുൽതു ലി ഉബൈദത, ഞാൻ ഉബൈദ എന്നിവരോട് പറഞ്ഞു, ഇൻദന മിൻ ശഅരിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിയിൽ നിന്ന് കുറച്ച് മുടി ഉണ്ട്. അസ്വബ്നാഹു മിൻ ഖിബലി അനസിൻ ഔ മിൻ ഖിബലി അഹ്ലി അനസിൻ, അത് ഞങ്ങൾക്ക് കിട്ടിയത് അനസ് റളിയല്ലാഹു മുഖേന അല്ലെങ്കിൽ അനസ് റളിയല്ലാഹുവിന്റെ കുടുംബം മുഖേനയാണ്. ഫഖാല, അപ്പൊ ഉബൈദ എന്നിവരിത് കേട്ടുകൊണ്ട് പറഞ്ഞു, ലഅൻ തകൂന ഇൻദി ശഅറത്തും മിൻഹു, അതിൽ നിന്നൊരു മുടി എൻ്റെ അടുത്ത് ഉണ്ടാവുക എന്നത്, അതായത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയിൽ നിന്നൊരു മുടി എൻ്റെ കയ്യിൽ ഉണ്ടാവുക എന്നത് അഹബ്ബു ഇലയ്യ, എനിക്ക് കൂടുതൽ പ്രിയങ്കരമാണ്, പിന്നെ ദുനിയാവ് മാഫിയ, ഈ ദുനിയാവും അതിലുള്ളതൊക്കെ, കാരണം ഈ ദുനിയാവും അതിലുള്ളതൊക്കെ കൂടി എനിക്ക് കിട്ടുന്നതിനേക്കാളും പ്രിയം ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുടി എൻ്റെ കയ്യിൽ ഉണ്ടാവുക എന്നത് എന്ന് ഉബൈദ എന്നിവർ ഇത് കേട്ടുകൊണ്ട് പറഞ്ഞു എന്നതാണ്. അപ്പോ ഇവിടെ അടുത്ത് തന്നെ വേറെ ഹദീസും കൂടി കൊടുത്തു. ഇത് സ്വഹീഹായ ഹദീസാണ് ഈ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതൊക്കെ അസറുകളാണ്, ഇത് സ്വഹീഹായിട്ടുള്ള ഹദീസാണ്. ഈ അടുത്തൊരു ഹദീസും കൂടെ പറഞ്ഞിട്ട് ഇതിന്റെ വിവരണം നമുക്ക് നോക്കാം. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഹദ്ദസന മുഹമ്മദ് ബിൻ അബ്ദുറഹീമി ഖാല അഖ്ബർനാ സഈദ് ബിൻ സുലൈമാന ഖാല ഹദ്ദസന അബ്ബാദ് അൻ ഇബ്നി ഔൻ അൻ ഇബ്നി സീരീന അൻ അനസിൻ. 171-ാമത്തെ ഹദീസാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം. അദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ഇബ്നു സിരീൻ എന്നവരാണ്, മുഹമ്മദ് ഇബ്നു സീരീൻ. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലമ്മാ ഹലഖ റഅസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തലമുടി മുണ്ടനം ചെയ്തപ്പോൾ, തലമുണ്ടനം ചെയ്തപ്പോൾ കാന അബൂ ത്വൽഹത, അബൂ ത്വൽഹയായിരുന്നു അവ്വല മൻ അഖദ മിൻ ശഅരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയിൽ നിന്ന് ആദ്യം എടുത്തത് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ആയിരുന്നു എന്ന് മറ്റൊരു സഹാബിയായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയണം. അപ്പൊ ഇവിടെ ഈ രണ്ട് ഹദീസും അടുപ്പിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇമാം ബുഖാരി റഹിമഹുല്ലാ ഉദ്ദേശിക്കുന്നത് നേരത്തെ ഈ പറഞ്ഞ അബൂ തൽഹ റളിയല്ലാഹു അൻഹു എന്ന സഹാബിക്ക് കിട്ടിയ ആ മുടി തന്നെയാണ്, ആ മുടികൾ തന്നെയാണ് അനസ് ബിൻ മാലിക് വഴി ആർക്ക് കിട്ടിയത്? ഇബ്നു സീരീൻ എന്നവർക്ക് കിട്ടിയത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിന് കാരണം എന്താ? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ് ആണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി കിട്ടിയത്. അതായത് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമ്മു സുലൈമിന്റെ അബൂ ത്വൽഹയിൽ അല്ലാത്ത, അതായത് മറ്റൊരു ഭർത്താവിലുള്ള മകനാണ് അനസ് റളിയല്ലാഹു അൻഹു. അപ്പൊ അബൂ ത്വൽഹയുടെ റബീബ് അല്ലെങ്കിൽ സ്റ്റെപ്സൺ ആണ് അനസ് റളിയല്ലാഹു അൻഹു എന്ന് പറയാം. അപ്പൊ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ ആ മുടി തന്നെയാണ് ഇബ്നു സീരീൻ തങ്ങൾക്ക് അനസ് റളിയല്ലാഹു അൻഹു വഴി അല്ലെങ്കിൽ അനസ് റളിയല്ലാഹു അൻഹു കുടുംബം വഴി കിട്ടിയെന്ന് പറഞ്ഞത്. അതെങ്ങനെ? മുഹമ്മദ് ബിൻ സീരീൻ അല്ലെങ്കിൽ ഇബ്നു സീരീൻ എന്നിവരുടെ പിതാവ് സീരീൻ അനസ് റളിയല്ലാഹുവിന്റെ മൗല അടിമ ആയിരുന്നു. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇത് കിട്ടിയത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്തിനാണ് ഇവിടെ ഈ ഹദീസ് ഈ ടൈറ്റിലിന്റെ കീഴിൽ കൊണ്ടുവന്നത്, ഈ അധ്യായത്തിന്റെ കീഴിൽ കൊണ്ടുവന്നത് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലമുണ്ടനം ചെയ്ത ആ മുടിയാണ് സ്വഹാബാക്കൾക്ക് വിതരണം ചെയ്തത്, അല്ലെങ്കിൽ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു കൊടുത്തത്. അപ്പോ നജസായിരുന്നു മുടിയെങ്കിൽ അതൊരിക്കലും സൂക്ഷിക്കാൻ വേണ്ടി കൊടുക്കൂലല്ലോ, ബറക്കത്തിന് വേണ്ടി കൊടുക്കൂല. അതുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിൽ നിന്നും വേർപിരിഞ്ഞ മുടി ശുദ്ധമാണ് എന്നതിന് തെളിവായിട്ട് ഈ ഹദീസ് ഈ അധ്യായത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇനി ഈ സംഭവം നടക്കുന്നത് ഹജ്ജത്തുൽ വദായിൽ വെച്ചായിരുന്നു എന്ന് മറ്റു പല റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തലമുണ്ടനം നടത്തിയതും മുടി വിതരണം ചെയ്തതും. സ്വഹീഹ് മുസ്ലിമിലുള്ള ഒരു റിപ്പോർട്ട് ഇങ്ങനെ കാണാം. അൻ അനസ് ഇബ്നു മാലിക്കിൻ, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ലമ്മാ റമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ജംറത, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജംറയിൽ ജംറ എറിഞ്ഞ ശേഷം, എറിഞ്ഞപ്പോ വനഹറ നുസുകഹു, അവിടുന്ന് അവിടുത്തെ ബലി അറുക്കുകയും ചെയ്ത ശേഷം വഹലഖ, അവിടുന്ന് എന്ത് ചെയ്തു? തലമുണ്ടനം ചെയ്തു. തലമുണ്ടനം ചെയ്തു പറഞ്ഞാൽ നബി ഒറ്റയ്ക്ക് ചെയ്തു എന്നല്ല. നാവലൽ ഹാലിഖ ഷിഖഹുൽ ഐമന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തലയുടെ വലതുഭാഗം ഹാലിഖിന്, അതായത് ബാർബറിന്റെ ഭാഗത്തേക്ക് തിരിച്ചു. എന്നിട്ട് ഫഹലഖഹു, അപ്പോൾ ബാർബർ ക്ഷുരകൻ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലമുടിയുടെ വലതുഭാഗം അല്ലെങ്കിൽ തലയുടെ വലതുഭാഗം മുണ്ടനം ചെയ്തു. സുമ്മ ദഅ അബാ ത്വൽഹത അൽ അൻസ്വാരി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ വിളിച്ചു. ഫഅഅതാഹു ഇയ്യാഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലമുണ്ടനം ചെയ്തതിന്റെ ആ വലതു ഭാഗത്തെ മുടി അതുണ്ടല്ലോ, അത് ആ മുണ്ടനം ചെയ്ത മുടി അബൂ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. സുമ്മ നാവലഹു അഷ്ഖൽ ഐസറ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തലയുടെ ഇടത് ഭാഗം ക്ഷുരകന്റെ ഭാഗത്തേക്ക് തിരിച്ചു. ഫഖാല, എന്നിട്ട് ക്ഷുരകനോട് പറഞ്ഞു, അഹ്ലിഖ്, തലമുണ്ടനം ചെയ്യൂ എന്ന് പറഞ്ഞു. ഫഹലഖഹു, അങ്ങനെ ക്ഷുരകൻ എന്ത് ചെയ്തു? ഇടത് ഭാഗത്തെ മുടിയും തലമുണ്ടനം ചെയ്തു. ഫഅഅ്താഹു അബാ ത്വൽഹത, അതും എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്സിംഹു ബൈനന്നാസി, ഈ മുടി നീ ജനങ്ങൾക്കിടയിൽ വീതിക്കുക എന്ന്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന പോയിന്റ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുടിയാണ് എന്ന് ഉറപ്പുള്ള മുടി കൊണ്ട് ബറക്കത്തെടുക്കലും അത് കൈവശം വെക്കലും അനുവദനീയമാണ്, മാത്രമല്ല അത് പുണ്യകർമ്മമാണ് എന്ന് ഈ ഹദീസ് സൂചിപ്പിക്കുന്നുണ്ട്. സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ സ്വഹാബികൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കുവെച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് അവിടുത്തെ മുടി സ്വഹാബികൾക്കിടയിൽ വിതരണം ചെയ്യാൻ നിർദ്ദേശിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ മുടിക്ക് ബറക്കത്തുണ്ട്, ആ മുടി ഉപയോഗിച്ച് ബറക്കത്തെടുക്കൽ പുണ്യകരമാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവും ഇല്ല. എന്നാൽ അവിടുത്തെ മുടിയാണ് എന്ന് ഉറപ്പ് വരുത്തണം എന്നതാണ്.
ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ കേരളത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുടി കൊണ്ടുവന്നിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള ചോദ്യം സൗദി പണ്ഡിതൻ ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് അൽ മുനജ്ജിദ് ഹഫിളഹുല്ലാ അവർകളോട് ചോദിക്കപ്പെട്ടു. കേരളത്തിലെ മുടിയെ സംബന്ധിച്ച് ഇവിടെ തിരുകേശ വിവാദം ഉണ്ടായല്ലോ, അത് സംബന്ധിച്ചിട്ട്. അപ്പൊ അദ്ദേഹം കൊടുത്തൊരു ഫത്വ, അതിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിശദമായിട്ടത് താല്പര്യമുള്ളവർക്ക് വായിക്കാം, അറബിയിലാണ്. അപ്പോൾ അതിൽ പറയുന്നത് പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ വെച്ചിട്ട് പറയുന്നത്, ഇൻകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഉൾപ്പെടെയുള്ള തിരുശേഷിപ്പുകൾ അവശേഷിക്കുന്നു എന്നതിന് ഖണ്ഡിതമായിട്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇല്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുപയോഗിച്ച് ബറക്കത്തെടുക്കുക എന്നൊരു വിഷയം ഉത്ഭവിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ആലം.